ഒരാളെയും എഴുതിത്തള്ളരുതെന്നും പരിഹസിക്കരുതെന്നും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിൽ നടന്ന മത്സരം. ആരാധകർ പാൻ പരാഗ് എന്ന് വിളിച്ച് അപമാനിച്ചിരുന്ന യുവ ക്രിക്കറ്ററായിരുന്നു riyan parag. അതുപോലെ തന്നെ ആവേശ് ഖാനെ രാജസ്ഥാൻ ടീമിൽ എത്തിച്ചതിനെ പരിഹസിച്ചവരുമേറെ. എന്നാൽ ബാറ്റിംഗിൽ തകർന്നടിഞ്ഞ രാജസ്ഥാൻ റോയൽസിനെ ഒറ്റയ്ക്ക് കരകയറ്റി റയാൻ പരാഗും അവസാന ഓവറിൽ തുടരെ യോർക്കറുകൾ എറിഞ്ഞ് വെറും നാല് റൺസ് മാത്രം വിട്ടുകൊടുത്ത് ആവേശ് ഖാനും രാജസ്ഥാന് വിജയം സമ്മാനിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ റോയൽസ് നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി എൺപത്തി അഞ്ച് റൺസാണ് നേടിയത്. സഞ്ജു, ജയ്സ്വാൾ, ബട്ട്ലർ എന്നിവർ കാര്യമായ റൺസ് സംഭാവന ചെയ്യാതെ മുപ്പത്തിയാറിന് മൂന്ന് എന്ന നിലയിലായിരുന്നു രാജസ്ഥാൻ റോയൽസ്. പിന്നീട് വന്ന അശ്വിൻ ഡൽഹി ബൗളർമാരെ കടന്നാക്രമിച്ചു. ആദ്യ ഇരുപത്തിയാറ് ബോളിൽ ഇരുപത്തിയാറ് റൺസ് മാത്രം നേടിയ riyan parag പിന്നീട് നേരിട്ട പത്തൊമ്പത് ബോളുകളിൽ അൻപത്തിയെട്ട് റൺസാണ് അടിച്ചു കൂട്ടിയത്. ആർ അശ്വിൻ പത്തൊൻപത് ബോളിൽ ഇരുപത്തിയൊൻപത് റൺസ് നേടി. ഷിംറോൺ ഹെഡ്മയർ ഏഴ് ബോളിൽ പതിനാല് റൺസ് എടുത്തു. ഡൽഹിക്ക് വേണ്ടി ഖലീൽ അഹമ്മദ്, അക്സർ പട്ടേൽ എന്നിവർ മികച്ച രീതിയിലാണ് പന്തെറിഞ്ഞത്. എന്നാൽ അവസാന ഓവറുകളിൽ ഡൽഹി ബൗളർമാർ തലങ്ങും വിലങ്ങും തല്ലുവാരിക്കൂട്ടി. നൂറ്റി എൺപത്തിയഞ്ച് റൺസ് എന്ന മികച്ച സ്കോർ പിന്തുടരാനായി ഇറങ്ങിയ ഡൽഹിക്ക് ഡേവിഡ് വാർണറും മിച്ചൽ മാർഷും മികച്ച തുടക്കമാണ് നൽകിയത്. എന്നാൽ തുടരെയുള്ള പന്തുകളിൽ മിച്ചൽ മാർഷിനെയും റിക്കി ഭുയിയെയും നാന്ദ്രെ ബർഗർ പുറത്താക്കി. തുടർന്ന് ഡൽഹി ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചെങ്കിലും മത്സരം രാജസ്ഥാൻ പിടിച്ചെടുക്കുകയായിരുന്നു. ഡെത്ത് ഓവറിലെ സഞ്ജു സാംസന്റെ ഗംഭീര ക്യാപ്റ്റൻസിയാണ് കളി രാജസ്ഥാന് അനുകൂലമാക്കിയത്. അവസാന ഓവറിൽ ആവേശ് ഖാനെ പന്തേൽപ്പിക്കാനുള്ള സഞ്ജുവിന്റെ സാഹസിക തീരുമാനം നിർണായകമായി. അവസാന ഓവറിൽ ഡൽഹിക്ക് ജയിക്കാൻ പതിനേഴ് റൺസായിരുന്നു വേണ്ടിയിരുന്നത്. വലങ്കയ്യൻ ട്രിസ്റ്റൻ സ്റ്റബ്സും ഇടങ്കയ്യൻ അക്ഷർ പട്ടേലുമായിരുന്നു ക്രീസിൽ. ഈ സമയത്ത് അവസാന ഓവറിൽ എല്ലാവരും ഇടങ്കയ്യൻ പേസർ ട്രെന്റ് ബോൾട്ടിനെയാണ് പ്രതീക്ഷിച്ചത്. ആ സമയത്താണ് സഞ്ജു ആവേശ് ഖാനെ പന്തേൽപ്പിക്കുന്നത്. I P എല്ലിൽ അത്ര മികച്ച ബൗളിംഗ് റെക്കോർഡുള്ള താരമല്ല ആവേശ്. നിരവധി തവണ തല്ലുവാങ്ങിക്കൂട്ടിയ താരത്തെ പന്തേൽപ്പിച്ചത് അതിസാഹസികമായിരുന്നു. എന്നാൽ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച് ആവേശ് മത്സരം രാജസ്ഥാന് നേടിക്കൊടുക്കുകയായിരുന്നു. ഒരു ബൗണ്ടറി പോലും വഴങ്ങാതെ വെറും നാല് റൺസാണ് അവസാന ഓവറിൽ ആവേശ് വിട്ടുകൊടുത്തത്. ട്രെന്റ് ബോൾട്ടിനെ തഴഞ്ഞ് സഞ്ജു ആവേശിനെ പന്തേൽപ്പിച്ചതാണ് നിർണായകമായത്. ഇടങ്കയ്യൻ അക്ഷർ പട്ടേൽ ഉള്ളപ്പോൾ ബോൾട്ടിനെ പന്തേൽപ്പിക്കുന്നത് തിരിച്ചടിയായേക്കുമെന്ന സഞ്ജുവിന്റെ വിലയിരുത്തൽ ശരിയായി. ആവേശ് ഓഫ് സൈഡ് യോർക്കറുകളിലൂടെ ആക്രമിച്ചതോടെ ഡൽഹി ബാറ്റ്സ്മാൻമാർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാതെ പോയി. സഞ്ജു യുസ്വേന്ദ്ര ചഹലിനെ ഉപയോഗിച്ചതും മത്സരത്തിൽ നിർണായകമായി. പതിനാലാം ഓവറിലെ ആദ്യ പന്തിൽ ചഹൽ ഋഷഭ് പന്തിനെ പുറത്താക്കിയതാണ് മത്സരത്തിന്റെ ഗതി തിരിച്ചത്. ഋഷഭ് തുടർന്നിരുന്നുവെങ്കിൽ മത്സരഫലം മറ്റൊന്നാകുമായിരുന്നു.
ഇമ്പാക്ട് പ്ലെയറായ അഭിഷേക് പോറലിനെയും ചഹൽ പുറത്താക്കിയതോടെ ഡൽഹി സമ്മർദ്ദത്തിലായി. സ്റ്റബ്സിനെ ട്രെന്റ് ബോൾട്ട് കൈവിട്ട് കളഞ്ഞെങ്കിലും അത് അപകടകരമായി മാറാതെ സഞ്ജു കളി പിടിച്ചെടുക്കുകയായിരുന്നു. ബാറ്റിംഗിൽ സഞ്ജുവിന് ശോഭിക്കാനായിരുന്നില്ല. പതിനാല് പന്തിൽ പതിനഞ്ച് റൺസാണ് അദ്ദേഹം നേടിയത്. എന്നാൽ ഈ പോരായ്മ കിടിലൻ ക്യാപ്റ്റൻസി കൊണ്ട് സഞ്ജു മറികടന്നു. riyan parag ആണ് കളിയിലെ താരം.